കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഏറ്റവും ദുഃഖകരമായ ചില യാഥാർത്ഥ്യങ്ങൾ. വിസ്മയയുടെയും അതുല്യയുടെയും പേരുകൾ ഓരോ മലയാളിയുടെയും മനസ്സിൽ ഒരു തീരാ കളങ്കമായി അവശേഷിക്കുന്നു. വിവാഹം സ്വപ്നം കാണുന്ന ഓരോ പെൺകുട്ടിക്കും പേടി സ്വപ്നമായി മാറിയ സംഭവങ്ങൾ നമ്മുടെ സമൂഹം എത്രമാത്രം മാറാനുണ്ടെന്ന് വിളിച്ചു പറയുന്നു. സ്ത്രീധനത്തിന്റെ പേരിലും മറ്റു കുടുംബ പ്രശ്നങ്ങളുടെ പേരിലുമുള്ള പീഡനങ്ങൾ എത്രയോ പെൺജീവിതങ്ങളെ ഇല്ലാതാക്കുന്നു. ഇതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കൊല്ലം സ്വദേശിനി വിസ്മയ ഡോക്ടറാകാൻ മോഹിച്ച മിടുക്കി. എഞ്ചിനീയറിംഗ് ബിരുദം നേടി സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നതിനിടെ വിവാഹിതയായി. എന്നാൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവിൽ നിന്ന് നേരിട്ട ക്രൂരമായ പീഡനങ്ങൾ ആ ജീവിതം അവസാനിപ്പിച്ചു. അച്ഛാ, എനിക്ക് പേടിയാകുന്നു എന്ന അവസാന സന്ദേശം ഓരോ മലയാളിയുടെയും നെഞ്ചിൽ ഒരു കനലായി നീറുന്നുണ്ട്. അവളുടെ മരണം സ്ത്രീധന പോരാട്ടത്തിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിന് തിരികൊളുത്തി. അതുല്യയുടെ കഥയും വ്യത്യസ്തമല്ല. ഷാർജയിൽ ഭർത്താവിന്റെ പീഡനങ്ങളെ തുടർന്ന് സ്വന്തം ജീവനെടുത്ത കൊല്ലം സ്വദേശിനി അതുല്യ. പറ്റുന്നില്ല, ആത്മഹത്യ ചെയ്യാനുള്ള ധൈര്യം പോലും എനിക്കില്ല എന്ന് പറയുന്ന അതുല്യയുടെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചു. ഒരു ദശാബ്ദത്തോളം നീണ്ട പീഡനങ്ങളാണ് ആ ജീവനെടുത്തത്. നിയമസഹായം തേടാൻ പോലും കഴിയാതെ അവൾ ഒറ്റയ്ക്ക് അനുഭവിച്ച യാതനകൾ നമ്മുടെയെല്ലാം കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ്. ഇവർ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. കേരളത്തിൽ ഓരോ വർഷവും എത്രയോ വിവാഹിതരായ സ്ത്രീകൾ സമാനമായ സാഹചര്യങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പലപ്പോഴും പുറംലോകം അറിയാതെ പോകുന്ന, നിയമത്തിന്റെ മുന്നിൽ എത്താതെ പോകുന്ന എത്രയോ കേസുകൾ വേറെയുമുണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? സ്ത്രീധനം വിവാഹ കമ്പോളത്തിൽ ഒരു സ്ത്രീക്ക് വിലയിടുന്ന പ്രാകൃതമായ സമ്പ്രദായം. ഇതൊരു കുടുംബത്തെയും വ്യക്തിയെയും സാമ്പത്തികമായും മാനസികമായും തകർക്കുന്നു. ഗാർഹിക പീഡനം, ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ പലപ്പോഴും കുടുംബാംഗങ്ങൾ പോലും കണ്ടില്ലെന്ന് നടിക്കുന്നു. സാമൂഹിക സമ്മർദ്ദം, വിവാഹബന്ധം ഒരു വിട്ടുവീഴ്ചയാണ്, അഡ്ജസ്റ്റ് ചെയ്യണം, വിവാഹമോചനം ഒരു മോശം കാര്യമാണ് തുടങ്ങിയ സമൂഹത്തിന്റെ തെറ്റായ കാഴ്ചപ്പാടുകൾ, നിയമപരമായ അവബോധമില്ലായ്മ, സ്വന്തം അവകാശങ്ങളെക്കുറിച്ചും സഹായം തേടാനുള്ള വഴികളെക്കുറിച്ചും സ്ത്രീകൾക്ക് അറിവില്ലായ്മ. മാനസികാരോഗ്യം, തുടർച്ചയായ പീഡനങ്ങൾ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുകയും വിഷാദരോഗം, ഉത്കണ്ഠ തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? സ്ത്രീധനം വേണ്ടെന്ന് വെക്കുക. ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. സ്ത്രീധനം ചോദിക്കുന്നതും കൊടുക്കുന്നതും ക്രിമിനൽ കുറ്റമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. ഗാർഹിക പീഡനം റിപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റുമുള്ള ആർക്കെങ്കിലുമോ പീഡനം നേരിടുന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പ്രേരിപ്പിക്കുക. നിയമപരമായ സഹായം തേടുക.
സമൂഹത്തിന്റെ മനോഭാവം മാറ്റുക. സ്ത്രീധനവും ഗാർഹിക പീഡനവും ഒരു സാമൂഹിക വിപത്താണെന്ന് മനസ്സിലാക്കി അതിനെതിരെ ശബ്ദമുയർത്തുക. മാനസികാരോഗ്യ പിന്തുണ നൽകുക. പീഡനങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൗൺസിലിംഗും മാനസികാരോഗ്യ പിന്തുണയും ലഭ്യമാക്കുക. നിയമ അവബോധം വളർത്തുക. സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകുക. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതുല്യയും വിസ്മയയും പോലുള്ള പേരുകൾ ഇനിയൊരു ഓർമ്മയായി മാത്രം നിലനിൽക്കരുത്. ഇനി ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഉപയോഗപ്പെടുത്താം. ദിശ ഹെൽപ്പ് ലൈൻ 1056, വനിതാ ഹെൽപ്പ് ലൈൻ 1098, അവൾക്കൊപ്പം 181, പോലീസ് 112. ഈ വീഡിയോ കാണുക, പങ്കുവയ്ക്കുക. ഒരു ജീവൻ രക്ഷിക്കാൻ നിങ്ങളുടെ ഒരു വാക്കിന് സാധിച്ചേക്കും.